ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെ ഏവരെയും നയിക്കും. ജീവിതാരോഗ്യം കൃത്യമായി നമ്മിൽ നടപ്പിലാകണമെങ്കിൽ നമുക്ക് നിർബന്ധമായും വേണ്ട ഒന്ന് അച്ചടക്കം. അച്ചടക്കത്തെക്കുറിച്ചാണ് ഇന്നത്തെ പാഠം. നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെ: Discipline in life, following nature's rules and our environment ensures sustainable. പ്രകൃതിയും ജീവിത പരിസ്ഥിതിയും നിഷ്കർഷിക്കുന്ന നിയതമായ ചട്ടക്കൂടുകളിൽ നമ്മുടെ ബോധ്യങ്ങളുടെയും മനസ്സിന്റെയും പ്രവൃത്തികളുടെയും ഇടപെടലുകളുടെയും ഗതിവിഗതികളെ ഒതുക്കി മുന്നോട്ട് പോകലാണ് അച്ചടക്കം. ജീവിതത്തെ സുസ്ഥിരമായും സമാധാനപരമായും ആരോഗ്യത്തോടെയും കൊണ്ടുപോകുവാനുള്ള ഏറ്റവും നല്ല മാർഗം അച്ചടക്കമാണ്. ഇത് നമ്മളിൽ പലർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് മാത്രം. ഈ അച്ചടക്കം എന്ന പദത്തിൽ തന്നെ ഇതിന്റെ അർത്ഥവ്യാപ്തി നിലനിൽക്കുന്നു. അച്ച് എന്നുള്ളത് എന്താണെന്ന് അറിയാം? ഒരു ഫ്രെയിമാണ്, ഒരു ചട്ടക്കൂട്. ഈ ചട്ടക്കൂടിനകത്തേക്ക് ഒതുക്കി നിർത്തുക എന്നതാണ് അച്ചടക്കം. അച്ചിനകത്ത് അടക്കം ചെയ്യുന്ന അവസ്ഥ. എന്താണ് ഈ അച്ച്? ആരാണ് ഈ അച്ച് തീരുമാനിക്കുന്നത്? പ്രാഥമികമായിട്ട് അത് തീരുമാനിക്കുന്നത് പ്രകൃതിയാണ്. നമ്മൾ എന്താണെന്ന് അറിയുന്ന, നമ്മളെ ഉരുവാക്കിയ പ്രകൃതിക്ക്, പ്രകൃതിയുടെ ഒരു ധർമ്മം നിർവഹിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഈ ഒരു സത്ത എങ്ങനെയായിരിക്കണം എന്നുള്ളത് അറിയാം. അപ്പോ പ്രകൃതിയാണ് ഈ അച്ചിനെ ആദ്യം തീരുമാനിക്കുന്നത്. ആ അച്ചിനകത്ത് നമ്മൾ ഒതുങ്ങാൻ ഒരുങ്ങുന്ന സമയത്ത് അവിടെ മറ്റ് ചില ഘടകങ്ങൾ കൂടെ വരുന്നു. അത് നമ്മുടെ ജീവിത പരിസ്ഥിതിയാണ്. നാം ഒരു ഓഫീസിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ആ ഓഫീസിന് നിയതമായ ചില ക്രമങ്ങളുണ്ടായി. നമ്മളൊരു വീട്ടിലാണ് ജീവിക്കുന്നതെങ്കിൽ വീട്ടിൽ നമ്മൾ ചില ക്രമങ്ങളിലൂടെ കൊണ്ടുപോകും. നമ്മളൊരു സംഘടനയിലാണ്, നമ്മളൊരു സ്ഥാപനത്തിലാണെങ്കിൽ, നമ്മളൊരു ഒരു ഒരു വനത്തിലാണെങ്കിൽ അവിടെയെല്ലാം തന്നെ ആ പരിസ്ഥിതി നിശ്ചയിക്കുന്ന, നിഷ്കർഷിക്കുന്ന നിയതമായ ചില ചട്ടക്കൂടുകളുണ്ടായി. ഈ ചട്ടക്കൂടുകളെ ബോധ്യപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചട്ടക്കൂടുകൾ ഉണ്ട് എന്നറിയുമ്പോൾ ആ ചട്ടക്കൂടിനകത്തേക്ക് നമ്മളെ കയറ്റി വെക്കാൻ നമുക്ക് കഴിയണം.
ആ കയറ്റിവെക്കലിൽ ചട്ടക്കൂടുണ്ടെന്ന് ബോധ്യമാകുമ്പോൾ ആ ചട്ടക്കൂട് നിഷ്കർഷിക്കുന്ന ബോധ്യത്തിലേക്ക് നമ്മളെത്തും. അപ്പോൾ നമ്മുടെ ബോധ്യങ്ങളെയാണ് ആദ്യം അതിനകത്തേക്ക് ഒതുക്കി നിർത്തുന്നത്. എന്തൊക്കെയാണ് ആവശ്യം, എന്തൊക്കെയാണ് അനുവദനീയമായിട്ടുള്ളത്, ഏത് ക്രമത്തിലാണ്, ഏത് താളത്തിലാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ബോധ്യം തന്നെയാണ് ആദ്യം അതിനകത്തേക്ക് ഒതുക്കി നിർത്തേണ്ടത്. അപ്പൊ നമ്മൾ ചട്ടക്കൂടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം പോരാ, ആ ചട്ടക്കൂടിനകത്തേക്ക് നമ്മുടെ ബോധ്യങ്ങളെയും ഒതുക്കി നിർത്തേണ്ടത്. മനസ്സിന്റെ സ്വഭാവം വിശകലനാത്മകമാണ്, ഇങ്ങനെ നിരന്തരം പാറിപ്പറന്ന് നടക്കും. അതിനെ ഈ ചട്ടക്കൂടിനകത്തേക്ക് ഒതുക്കേണ്ടത്. അതിനെയാണ് ഗുരു പറഞ്ഞിട്ടുള്ളത് ചിന്തനൈ താളം എന്നുള്ളത്. ഒരു താളത്തിലായിരിക്കണം, ഒരു ക്രമത്തിലായിരിക്കണം. അപ്പോൾ നമ്മുടെ ബോധ്യങ്ങൾ, മനസ്സിന്റെ പ്രവർത്തനങ്ങളെയും നമ്മൾ അതിനകത്തേക്ക് ഒതുക്കി നിർത്തും. അത്രയും മതിയോ? പോരാ. നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യം, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ വേണ്ടിയാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തനങ്ങളെ നമ്മൾ ഈ ചട്ടക്കൂടിനകത്തേക്ക് ഒതുക്കും. നമ്മളുടെ ഇന്ററാക്ഷൻസ്, നമ്മുടെ ചുറ്റുപാടുമായിട്ടുള്ള ഇന്ററാക്ഷൻസ്, നമ്മൾ പ്രവൃത്തി എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് കൊടുക്കുന്നതാണെങ്കിൽ ഇന്ററാക്ഷൻസ് എന്ന് പറയുന്നത് കൊടുത്തു വാങ്ങൽ. ഈ ഇടപെടലുകളെ നമ്മൾ ഇതിനകത്തേക്ക് ഒതുക്കും. കിട്ടുന്നു എന്ന് കരുതി ഒരുപാട് എടുക്കരുത്. ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ടല്ലോ. നമുക്കിതെല്ലാം കിട്ടുന്നുണ്ട്, ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് എന്നതുകൊണ്ട് എല്ലാം എടുത്തേക്കാമെന്നും നമ്മൾ വിചാരിക്കരുത്. അതാണ് ഇടപെടൽ എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ ഗതിവിഗതികളുണ്ടല്ലോ, എങ്ങോട്ടേക്ക് പോകുന്നു, അതെങ്ങോട്ടേക്ക് തിരിയുന്നു എന്നുള്ളത്, ഇവയെല്ലാം അതിനകത്തേക്ക്, ഈ ചട്ടക്കൂടിനകത്തേക്ക് ഒതുക്കുന്നതാണ്. ആ ഒതുക്കാനുള്ള അറിവാണ്, ഒതുക്കുന്ന പ്രയോഗമാണ് അച്ചടക്കം എന്ന് പറയുന്നത്. അങ്ങനെ അച്ചടക്കത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ജീവിതത്തെ സുസ്ഥിരമാക്കാൻ നമുക്ക് കഴിയും. എന്നുവെച്ചാൽ എത്രയാണോ പ്രകൃതി നിഷ്കർഷിച്ചിട്ടുള്ളത് ആ അളവിൽ നമുക്ക് ജീവിച്ചു പോകാൻ കഴിയും. അതിനുമപ്പുറത്തേക്ക് എന്തായാലും നമുക്ക് പോകാൻ കഴിയും. പ്രകൃതി നിഷ്കർഷിക്കുന്ന ആ ഒരു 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 അളവിലേക്ക് നമുക്ക് എത്തിപ്പറ്റാൻ കഴിയുമെന്നുള്ളതാണ് അച്ചടക്കം കൊണ്ടുള്ള ഗുണം. സമാധാനപരമായും ആരോഗ്യത്തോടെയും നമുക്ക് മുൻപോട്ട് പോകുവാൻ ഉള്ള ഒരേ ഒരു മാർഗം അച്ചടക്കമാണ്. നമ്മളിപ്പോ ഒരു എൻവയോൺമെന്റിൽ ജീവിക്കുന്ന സമയത്ത് അവിടുത്തെ ഭൗതികമായ, മാനസികമായ, പാരിസ്ഥിതികമായ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളെ തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം പോകും. എവിടെയാണ് നമുക്ക് തെറ്റുന്നത് നമുക്ക് മനസ്സിലാകാതെ വരും. നമ്മൾ ക്രമം തെറ്റിപ്പോവും, തിരിച്ചു വരാൻ സമയമെടുത്തു വരും. അപ്പോഴെല്ലാം തന്നെ കൂടുതൽ ഊർജ്ജം ചെലവാക്കേണ്ടി വരും. അപ്പോഴെല്ലാം തന്നെ കൂടുതൽ പ്രാണൻ ചെലവാക്കേണ്ടി വരും. ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഇത് ആരോഗ്യത്തെ ബാധിക്കും, സമാധാനത്തെ ബാധിക്കും, നിലനിൽപ്പിനെ ബാധിക്കും. അപ്പോ ക്രമങ്ങൾ തെറ്റിക്കാതെ ആ ഫ്രെയിംവർക്ക് ഉണ്ടല്ലോ, ഫ്രെയിംവർക്കിൽ ഒതുങ്ങി നിൽക്കുക. അത് ആരെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ അതിനകത്തേക്ക് ഒതുങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് എൻ്റെ ഈഗോ തലകുനിക്കപ്പെടേണ്ടി വരുന്നു എന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ഈ രണ്ട് കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഓരോ വ്യക്തിയുടെയും മുന്നിൽ തലകുനിക്കലല്ല നമുക്ക് വേണ്ടത്. പരമമായ ആ പ്രപഞ്ച സംവിധാനം നമുക്ക് മുന്നിൽ ഒരുക്കി തന്നിട്ടുള്ള ആ ഒരു അച്ചിലേക്ക്, ആ ഒരു ഫ്രെയിംവർക്കിലേക്ക് നമ്മൾ ഒതുങ്ങുക.
അതുപോലെ തന്നെ ആ പരിസ്ഥിതി അവിടെ ഡിമാൻഡ് ചെയ്യുന്ന ആ സാഹചര്യം നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഫ്രെയിമുണ്ട്. ആ ഫ്രെയിമിൽ ഒതുങ്ങുക. ഇത് ചിലപ്പോൾ നമുക്ക് പകർന്നു തരുന്നത് മാതാപിതാക്കളായിരിക്കാം, ചിലപ്പോൾ ഗുരുക്കന്മാരായിരിക്കാം, മറ്റു ചിലപ്പോൾ രാജാക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ നാട് ഭരിക്കുന്നവർ, അല്ലെങ്കിൽ ആ ഒരു സംവിധാനത്തിന് തലപ്പത്തിരിക്കുന്നവരായിരിക്കും. എന്താണെങ്കിലും ആ ഫ്രെയിം വർക്കിലായിരിക്കുമ്പോൾ നമുക്ക് അപാകങ്ങൾ ഉണ്ടാവും, പാളിച്ചകൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നമ്മൾക്ക് കുറ്റബോധമുണ്ടാകും, ദുരനുഭവങ്ങൾ ഉണ്ടാകും. അതിനകത്തൂടെ പോകും. അപ്പോൾ നമ്മൾ സുസ്ഥിരമായിരിക്കും, സന്തോഷത്തോടെ ആയിരിക്കും, സമാധാനപരമായിരിക്കും ആരോഗ്യം. അപ്പോ ചട്ടക്കൂടുകൾ എന്നുള്ളത് ഇവിടെ ഇങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ള പ്രകൃതിയുടെ കൽപ്പനയാണ്, അല്ലെങ്കിൽ ഈ അവസ്ഥയെ, ഈ വ്യവസ്ഥയെ ഉണ്ടാക്കിയവന്റെ കൽപ്പനയാണ്. അതിനാണ് നിയതമായ അവസ്ഥ എന്ന് പറയുന്നത്, നിയതി എന്ന് പറയുന്നത്. ആ നിയതിയിൽ ഒതുങ്ങി നിന്നാൽ, വിദിതമായതിൽ ഒതുങ്ങി നിന്നാൽ നമ്മൾ പാളാതെ നിൽക്കും. ആ ഒതുങ്ങി നിൽപ്പാണ്, ഒതുങ്ങി നിൽക്കണമെന്നുള്ള അറിവാണ് അച്ചടക്കം എന്ന് പറയുന്നത്. ഈ അച്ചടക്കം സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.